എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ കുറച്ച് പൊസസീവായിട്ടുള്ള ഒരാളാണെന്നാണ്. മേ ബി ആ പേഴ്സൻ്റെ പൊസസീവ്നെസ് കാരണം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. മേ ബി അതും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണമായിട്ടുണ്ടായിരിക്കാം. പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ആ പേഴ്സൻ്റെ പൊസസീവ്നെസ് ഒക്കെ ഒന്ന് കുറയ്ക്കണം, ആ പൊസസീവ്നെസ് കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ കുറച്ച് പൊസസീവ് ആണെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഒരുപാടല്ല, പക്ഷെ കുറച്ച്. നിങ്ങളുടെ എനർജിയുമായിരിക്കാം ഇത്. എനിക്ക് ആ ഒരു മെസ്സേജ് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസൊണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് മാത്രമല്ല, ആ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്നും എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.